Hello, hi, welcome to എന്റെ കഥ വീട്. ഞാൻ Karthika Manu. കൂട്ടുകാരെ, ആയിരത്തൊന്ന് രാവുകൾ എന്ന ഈ പുസ്തകത്തിലെ ആദ്യത്തെ കഥ കേൾക്കാനായിട്ട് നിങ്ങൾ റെഡിയല്ലേ? നമ്മുടെ ആദ്യത്തെ കഥയുടെ പേരാണ് Shahariyarum Shasamanum. പണ്ടു പണ്ട് പേർഷ്യയിലെ പ്രഗത്ഭനായ ഒരു ചക്രവർത്തിക്ക് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ഷഹരിയാർ, ഷാസമാൻ എന്നിങ്ങനെയായിരുന്നു അവരുടെ പേരുകൾ. ഇരുവരും നല്ല യോദ്ധാക്കളും വീരശൂരന്മാരുമായിരുന്നു. എങ്കിലും മൂത്തവൻ കുതിരസവാരിയിൽ ഇളയവനേക്കാൾ കേമനായിരുന്നു. പിതാവിനു ശേഷം ചക്രവർത്തി പദം ഷഹരിയാറിന് ലഭിച്ചു. സാമ്രാജ്യത്തിനകത്തും പുറത്തും സർവരുടെയും പ്രശംസയ്ക്ക് പാത്രമാകും വിധം അവൻ നീതിയോടെ ഭരണം നടത്തി. ഷഹരിയാർ തന്റെ സഹോദരനെ സ്വന്തം സാമ്രാജ്യത്തിലുള്ള ഒരു വിദൂര ദേശമായ താർത്താരി എന്ന പ്രവിശ്യയുടെ ഭരണാധികാരിയായി നിയമിച്ചു. താർത്താരിയിലെ സമർഖണ്ഡ് കേന്ദ്രമാക്കി ഷാസമാൻ തന്റെ ഭരണം ആരംഭിച്ചു. വർഷങ്ങൾ ദിവസങ്ങൾ പോലെ കടന്നുപോയി. ഇതിനിടയിൽ ജ്യേഷ്ഠാനുജന്മാർക്ക് പരസ്പരം കാണാൻ കഴിഞ്ഞിരുന്നില്ല. അനുജനെ കാണാനുള്ള ആഗ്രഹം കലശലായ ഷഹരിയാർ തന്റെ മന്ത്രിശ്രേഷ്ഠനായ വസീറിനെ വരുത്തി കൂടിയാലോചന നടത്തി. അനുജനെ അങ്ങോട്ട് ചെന്നു കാണാം എന്നായിരുന്നു ആദ്യം ഷഹരിയാർ ആലോചിച്ചത്. എന്നാൽ സുരക്ഷാപരമായ കാര്യങ്ങളാൽ മഹാമന്ത്രി ഇതിനെ അനുകൂലിച്ചില്ല. അനുജനെ ഇങ്ങോട്ട് വരുത്തിയാലോ എന്നായി പിന്നത്തെ ചിന്ത. ജ്യേഷ്ഠനെ സന്ദർശിക്കാനുള്ള ക്ഷണക്കത്തും സമ്മാനങ്ങളുമായി താൻ തന്നെ അനുജനെ കാണാൻ പോകാമെന്ന് മഹാമന്ത്രി വസീർ ഏറ്റു. എങ്കിൽ പിന്നെ അതുതന്നെയാണ് നന്നെന്ന് നിശ്ചയിച്ച് മഹാമന്ത്രിയെ ഷഹരിയാർ സമർഖണ്ഡിലേക്ക് അയച്ചു. യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾക്ക് തന്നെ മൂന്ന് ദിവസമെടുത്തു. അനുജനു സമ്മാനമായി ജീനികളിൽ വിലയേറിയ രത്നക്കല്ലുകൾ പതിപ്പിച്ച മികച്ച കുതിരകൾ, കരുത്തരായ ആൺ അടിമകൾ, മനോഹരമായി നിർമ്മിച്ച കലാവസ്തുക്കൾ, വിലയേറിയ കാഴ്ചദ്രവ്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഷഹരിയാർ തയ്യാറാക്കി. അനുജനുള്ള ഒരു കത്തുകൂടി ഷഹരിയാർ തയ്യാറാക്കി. അത് ഇങ്ങനെയായിരുന്നു: പ്രിയ അനുജൻ ഷാസമാൻ, നിനക്ക് സമാധാനം. നിന്നെ കാണാനുള്ള ആഗ്രഹം നമ്മിൽ കലശലായിരിക്കുന്നു. വല്ല നിവൃത്തിയും ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ കാണുന്നതിന് നാം അങ്ങോട്ട് വരുമായിരുന്നു. അതിന് പറ്റാഞ്ഞിട്ടാണ് നാം നമ്മുടെ മഹാമന്ത്രിയെ തന്നെ അയക്കുന്നത്. അതിനാൽ നീ ഉടൻ തന്നെ പുറപ്പെട്ടു വരണം. നീ ഇക്കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കുന്ന പക്ഷം നിന്നെ കാണാനായി നാം ജീവിച്ചിരിക്കുമെന്ന് തന്നെ തോന്നുന്നില്ല എന്ന് സ്വന്തം സഹോദരൻ. നാലാം ദിവസം പ്രഭാതത്തിൽ തന്നെ മഹാമന്ത്രി വസീർ അനുചര വൃന്ദത്തോടൊപ്പം ദ്രുതഗതിയിൽ സമർഖണ്ഡിലേക്ക് യാത്ര തിരിച്ചു. രാവും പകലും നിർത്താതെയുള്ള നീണ്ട യാത്രയായിരുന്നു അത്. ആ യാത്രക്കിടയിൽ എന്തെല്ലാം സംഭവിച്ചു എന്നറിയണ്ടേ? അതിനായി കാത്തിരിക്കൂ എന്റെ കഥ വീട്.